Good evening viewers, C P zero one again. ഇന്ന് ഇരുപത്തിനാലാമത്തെ ദിവസം, മുപ്പത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, പത്ത് ഇരുപത് പി എം. നിങ്ങൾ കാണുന്നവർ വിചാരിക്കുന്നുണ്ടാവും ഇതെന്തായിരിക്കും ഈ മൂന്ന് സാധനങ്ങൾ ഈ താഴെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ഇതൊരു ഇതല്പം ചിലന്തി വല, ചിലന്തി വല കണ്ടോ, ഇതൊരു ഇതല്പം ചിലന്തി വലയാണ്. പിന്നെ ഇതൊരു പാവം വണ്ട്, കരിവണ്ടായിരുന്നു, ചത്തുപോയി. കരിവണ്ടായിരുന്നു, ഈ ചിലന്തി വലയിൽ കുടുങ്ങി ചത്തുപോയതാണ്. പിന്നെ ഇത് ഒരു ചത്ത ചിലന്തിയാണ്. ഇതും ചിലന്തി വലയിൽ നിന്ന് കിട്ടിയതാണ്, ഞാൻ കൊന്നതല്ല കേട്ടോ, പാവം പാവം അവിടെ ചത്ത് കിടന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ ചാറ്റ് ജി പി ടിയുമായിട്ട് സംസാരിച്ചപ്പോൾ ചാറ്റ് ജി പി ടി പറയുന്നു, ചാറ്റ് ജി പി ടി മാത്രം പറയുന്നതല്ല, അത് പൊതുവേ ഒരു പൊതുവേ ചിലയിടങ്ങളിൽ ആൾക്കാർ ചെയ്യുന്നതാണ്. ഈ ഇൻസെക്ട്സിൻ്റെ ഈ ഇൻസെക്റ്റിൻ്റെ ബോഡീസ് ഉണ്ടല്ലോ, ചത്ത ഇൻസെക്ട്സിൻ്റെ ബോഡീസും അതിൻ്റെ റിമെയിൻസ്, പിന്നെ ഇതുപോലത്തെ ഈ ചിലന്തി വലയൊക്കെ വേണമെങ്കിൽ നമുക്കൊരു ചെറിയ ഫെർട്ടിലൈസറായിട്ട് ഉപയോഗിക്കാമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ ഇന്ന് ഈ മൂന്ന് കാര്യങ്ങളും നല്ല രീതിയിൽ ഷ്രെഡ് ചെയ്യും, നല്ല രീതിയിൽ കട്ട് ചെയ്യും. ഈ സിസർ വെച്ച്, ഗൊറില്ല സിസറാണ് കേട്ടോ, ഗൊറില്ല സിസർ. ഈ ഗൊറില്ല സിസർ വെച്ച് ഈ മൂന്ന് പേരെയും നമ്മളിന്ന് ഷ്രെഡ് ചെയ്തിട്ട് സി പി സീറോ വണ്ണിലേക്ക് ആഡ് ചെയ്യാനാണ് നമ്മുടെ plan. C P zero one എങ്ങനെ റിയാക്ട് ചെയ്യും നമുക്ക് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് സി പി സീറോ വണ്ണിനെ സൈഡിലേക്കൊന്ന് മാറ്റാം. എന്നിട്ട് നമുക്ക് ചെറിയൊരു ബൗളെടുക്കാം. ആ ബൗളിലേക്ക് നമ്മുടെ ചിലന്തി വല ഇങ്ങനെ പതുക്കെ പതുക്കെ കട്ട് ചെയ്തിടാം. കട്ടാവുന്നില്ലല്ലോ, കട്ടാവുന്നുണ്ട്. ചിലന്തി വല സ്ട്രോങ്ങർ ദാൻ സ്റ്റീൽ എന്നാണല്ലോ പറയപ്പെടുന്നത്, ടെൻസൈൽ സ്ട്രെങ്ത്തിൽ. നമുക്ക് ഈ വണ്ടിനെയും കട്ട് ചെയ്യാം. എല്ലാം കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമ്മളിത് നമ്മുടെ സി പി സീറോ വണ്ണിൻ്റെ ബേസിലേക്ക് ആഡ് ചെയ്യുവാണ്. ഇതൊരു നല്ല വളമായിട്ട് ആക്ട് ചെയ്യട്ടെ. വീഴുന്നില്ലല്ലോ guys. Okay okay, like, share and subscribe.